2025 തുടങ്ങിയപ്പം ഇതാ കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പിന് നമ്മൾ വീണ്ടും ഇരയായിരിക്കുകയാണ്. 1000 കോടിയോളം വരുന്ന വലിയ തട്ടിപ്പ് നടത്തിയ ആൾ ഇപ്പോൾ പരോളിൽ ഇറങ്ങുകയും ചെയ്തു 5 ദിവസം. ഈ നിയമത്തിൻ്റെ എല്ലാ ഷോർട്ട് കട്ട്സും പഠിച്ചിട്ടാണ് ഒരാൾ സാമ്പത്തിക തട്ടിപ്പിന് ഇറങ്ങുന്നത് എന്നുള്ളതാണ് നമ്മുടെ നാട്ടിൻ്റെ ഏറ്റവും വലിയ ശാപമായിട്ട് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ പല കമ്പനികളുടെയും ഇപ്പോഴും അവർ പ്രതീക്ഷകൾ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പം എൻ്റെയൊക്കെ പണം മോറിസ് കോയിനിലൊക്കെ പോയിട്ട് എത്രയോ വർഷങ്ങളായി. ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട ചില എല്ലാ പണവും കിട്ടും, അത് ക്രിപ്റ്റോ കറൻസി ആയിട്ട് അവിടെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പം കിട്ടും എന്നുള്ള പ്രതീക്ഷ ഇതിൽ ഇടപാട് നടത്തിയവർക്കൊക്കെ കൊടുക്കാൻ അവരിപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിയമത്തിൻ്റെ പഴുതുകൾ. ഒരു കേസ് എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം ഒരു സാമ്പത്തിക തട്ടിപ്പ് അവരെപ്പോൾ സേഫ് ആവുന്നത് എപ്പാന്നറിയോ? അവരെ പിടിക്കപ്പെട്ട് എന്നിട്ട് നിയമത്തിൻ്റെ വശത്തിലേക്ക് നീങ്ങുമ്പോഴാണ്. കാരണം അവർക്ക് അത് അതിൻ്റെ ഒരു ഫിനിഷ് ലൈനും അവർക്ക് എസ്കേപ്പ് ആവാനുള്ള ഒരു റൂട്ടുമായിട്ട് മാറുകയാണ്. നമുക്കറിയാം, മോറിസ് കോയിൻ ആണെങ്കിലും അതിന് മുമ്പ് വന്ന BMJ DMJ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളുണ്ടായിരുന്നു. അവരൊക്കെ ഇന്ന് ഒരു ജയിലറയ്ക്കുള്ളിലല്ല അവരിന്ന് വസിക്കുന്നത്. മറിച്ച് വിദേശ രാജ്യങ്ങളിൽ അതീവ സുന്ദരമായ കെട്ടിടങ്ങളിലും പാലസുകളിലും വളരെ സുഖസുന്ദരമായി വിരഹിച്ചു കൊണ്ടിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കണം, എല്ലാവരും ഒരാൾ പോലും ജയിലറയിലില്ല എന്നുള്ളതാണ്. ഇവരൊക്കെ ജയിലിനുള്ളിൽ തന്നെ പിടിച്ചിടാൻ നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് സാധ്യമാവണം. അതിനു വേണ്ടിയിട്ടുള്ള മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാവണം. ഒരുപാട് പുതിയ പുതിയ നിയമങ്ങളൊക്കെ ആവിഷ്കരിക്കുമ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള നിയമങ്ങൾ വേണം. അതിനു വേണ്ടിയിട്ടുള്ള പുതിയ കോഡുകൾ വേണം. അല്ലെങ്കിൽ നമ്മളെ നാട്ടിലെ പൗരന്മാർ അല്ലേ തന്നെ ഒരാൾക്ക് ഇവിടെ ഒരു മനുഷ്യൻ സാമ്പത്തിക തട്ടിപ്പിലേക്ക് നീങ്ങുന്നത് അതിൻ്റെ പിന്നിൽ അവരുടെ കഷ്ടപ്പാട് തന്നെയാണ്, അവരുടെ കഷ്ടപ്പാട് തന്നെയാണ്. ജീവിതം A to Z വരെ മുട്ടിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരാണ് 95% വരെ നമ്മുടെ നാട്ടിലെ പൗരന്മാരും. അവരാണിതിന് വീഴുന്നത്. അവർക്ക് പ്രതീക്ഷകൾ നൽകാനും സ്വപ്നങ്ങൾ നൽകാനും മോഹങ്ങൾ നൽകാനും ഈ തട്ടിപ്പ് നടക്കുന്നവർ കൊണ്ട് സാധ്യമാവുന്നതുകൊണ്ട് അവരതിലേക്ക് വീണു പോവുകയാണ്. അവസാനം ഇവരെ പണം പോയി വീണ്ടും കൂടുതൽ കഷ്ടപ്പാടിലേക്ക് നീങ്ങുന്നൊരു സാഹചര്യമാണുള്ളത്. ഇന്ന് ജയിലിൻ്റെ പുറത്ത് കിടക്കുന്ന ഈ തട്ടിപ്പ് നടത്തിയ ആൾ, 5 ദിവസത്തെ പരോൾ പുറത്തിറങ്ങിയ ആൾ, അവരെ കൊണ്ട് നിയമവ്യവസ്ഥയുടെ കാരണങ്ങൾ പോലീസിൻ്റെയും അകമ്പടിയോട് കൂടി ചെയ്യിപ്പിക്കാൻ നമുക്ക് സാധ്യമാവേണ്ടതുണ്ട്. അവരുടെ നമ്മുടെ കണ്ണിൻ്റെ പരിധിയിൽ നിന്ന് അവർ പോയി പോകുന്നൊരു സാഹചര്യം ഉണ്ടാവരുത്. എനിക്കൊക്കെ പണം തരാനുള്ള ആളിന്ന് വീട് വിട്ട് വേറെ എവിടെയോ പോയി സെറ്റിലായി നിൽക്കുകയാണ്. അയാൾ ഇന്നും ജോലി ചെയ്യുന്നു. നമ്മളൊക്കെ പണം എവിടേക്കോ ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ ലാഭങ്ങൾ അതേ ഇന്നും കൊയ്തുകൊണ്ടിരിക്കുന്നു.
അയാൾ ഏറ്റവും സേഫായിട്ടുള്ളൊരു സോണിലേക്ക് ആൾ മാറുകയാണ് ചെയ്തത്. ഒരുപക്ഷെ നമ്മൾ കാണിക്കുന്ന സമീപനങ്ങളും ചിലപ്പോൾ ഇവർക്ക് ഒരു വഴി തുറന്നു കൊടുക്കാറുണ്ട്. ചിലപ്പോൾ ഒറ്റയടിക്ക് അങ്ങോട്ട് കേസ് കൊടുക്കുക, അങ്ങനെ പലതും ചെയ്ത് കഴിയുമ്പോഴേക്ക് എന്താവും, അവർക്ക് എസ്കേപ്പ് ആവാനുള്ള റൂട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. അവരെ പിടിച്ച് മർദ്ദിക്കുക. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ അടുത്തുനിന്ന് പണം വാങ്ങി തട്ടിയ വ്യക്തി, അദ്ദേഹം പണം തരാത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ വണ്ടി വരെ അപഹരിച്ചു. അവസാനം വാദി പ്രതിയായി മാറുന്നൊരു സമയം ഉണ്ടായത്. അയാളെ പിടിച്ച് ശരിക്കും അടിച്ചു. അയാളെ വീട്ടിലേക്ക് വരാൻ പറ്റാത്ത സാഹചര്യമാക്കി. നമ്മൾക്ക് അവരോട് വളരെ മാന്യതയോടെ പെരുമാറിയിട്ട് അവരെ നമ്മളെ കൺമുമ്പിൽ അവരെ നിർത്തിയിട്ട് ഒരാൾ ഓരോ ദിവസം അവരതിനനുസരിച്ച് അതിന് പരിപാലിച്ചിട്ട് മാത്രമേ അവരുടെ നമുക്ക് പണം തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഒരിക്കലും അവരെ കയറി ആക്രമിച്ചതുകൊണ്ട് പറ്റൂല, ആക്രമിക്കാതിരിക്കാനും പറ്റൂല, ആക്രമിക്കാതിരുന്നാലും പ്രശ്നമാണ്. പക്ഷെ അതിൻ്റേതായ രീതിയിലുള്ള പാനലുണ്ട്. കാരണം ഈ ഒരു സാമ്പത്തിക തട്ടിപ്പിൽ ഞാൻ അറിഞ്ഞിടത്തോളം ഒരുപാട് പേര് ഇതിൻ്റെ ഭാഗമായി എന്നുള്ളത്. അപ്പം പറഞ്ഞു, ഈ സാമ്പത്തിക നട്ടിയ വ്യക്തി പറയുന്നുണ്ട്, എന്ത് എനിക്ക് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, കറക്റ്റാണ്, റൂട്ടാണ്, റെഡിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാ പറ്റിച്ചവരും പറയുന്നതാണ്, എല്ലാ പറ്റിച്ച ആൾക്കാരും പറയുന്ന കാര്യമാണ്. ഇതിനു മുമ്പ് പറ്റിക്കപ്പെട്ട ഏതൊരു സംഭവത്തിൽ അവരും പറയുന്നുണ്ട്, ആ കേസും പുലിവാലയായിട്ട് പോവാണ്. കേസും പുലിവാലയൊക്കെ ആയിട്ട് നീങ്ങണമെങ്കിൽ എത്ര കൊല്ലങ്ങളെടുക്കും, എത്ര വർഷങ്ങളെടുക്കും, ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മളെ ജന്മാട് കഴിഞ്ഞു പോകും, നമ്മളെ പണത്തിന് ഒരു മൂല്യമില്ലാത്തൊരവസ്ഥയിലേക്കത് മാറും. മനസ്സിലായില്ലേ? അതാണ് ഇന്നത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് ജാഗ്രത പുലർത്തണം. നമ്മൾ എവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നു, എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്നു, എല്ലാം ജെന്യൂൻ ആണോ എന്നുള്ളത് നോക്കണം. കാരണം ഇന്ന് ഒരാളെയും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയുള്ളത്. ഒരാളെയും പണം വാങ്ങാൻ വരുമ്പോൾ ഉണ്ടാകുന്ന സ്വഭാവമല്ല പിന്നെ തിരിച്ച് കിട്ടുമ്പോൾ ഉണ്ടാവുക. ആ ഒരു അവസ്ഥകളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഓരോ സാമ്പത്തിക ഇടപാടുകൾ നടത്തേണ്ടതെന്നാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. ബൈ.